ഹലോ മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ ആണ് മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയിൽ ഒരു ഒരാൾക്ക് ഒരു ജെർ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ളത്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ചെക്ക് റിപ്പബ്ലിക്കിലുള്ള വർക്ക് വിസ, അതിന്റെ അൺസ്കിൽ കാറ്റഗറിയിലും അതുപോലെ സ്കിൽ കാറ്റഗറിയിലും വരുന്ന വർക്ക് വിസകൾ എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എത്ര പേര് അപ്ലിക്കേഷൻ കൊടുത്തു എന്നോ എത്ര റെസ്യൂം അയച്ചു കൊടുത്തു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം മച്ചാനെ, ഇന്നലെ വൈകുന്നേരം ഞാനത് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്കൊരു ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർ അങ്ങനെയൊക്കെയോ തപ്പി തപ്പിപ്പിടിച്ച് നമ്മുടെ കോൺടാക്ട് നമ്പർ കിട്ടിയതിന് ശേഷം അത് പിന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്ന് പറഞ്ഞു വെച്ചാൽ അതൊരു നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി ഒരു സിസ്റ്ററാണ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ജോബ് ഓഫർ, ജോബ് ഓഫർ അല്ല സോറി, ഒരു ഗ്രീറ്റിംഗ് മെസ്സേജാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഗ്രീറ്റിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ അവരുടെ കമ്പനിയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കി. റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ സംഗതി ജെന്യൂനാണ് മച്ചാനെ.